നിങ്ങൾ ഫാഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളതാണ് അതിനകത്ത് ഫസ്റ്റ് കാര്യം. ഈ വട്ടത്തിൽ കീറിയ ജീൻസ് ഒക്കെ ഇട്ട് നടക്കുന്ന അതാണ് ഫാഷൻ എങ്കിൽ ആ ഫാഷനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ കുറച്ചുകൂടി മറ്റേ ഓൾഡ് മണി സ്റ്റൈൽ അതിനോടോ എനിക്ക് കുറച്ചുകൂടെ സ്റ്റൈ ഇഷ്ടം. ഞാൻ കംഫർട്ടാണ് നോക്കുന്നത്. ഇപ്പോൾ വിമണിൻ്റെ ഫാഷനിലാണെങ്കിലും നമുക്ക് പറയാം, ഇപ്പോൾ സാരീസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല വിമൺ ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ഫാഷൻസ് ഭയങ്കര ഇഷ്ടമാണ്. ജീൻസും ടോപ്പ് ഇടുന്ന പെമ്പിള്ളേരെ ആൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ആ type of person അല്ല.
I I strongly disagree to that. I strongly disagree.
ഞാൻ you agree or disagree, അതെന്റെ വിഷയമല്ലല്ലോ, എന്റെ ഇഷ്ടങ്ങളല്ലേ എന്റെ.
അത് I think fashion ഇല്ലില്ല, ഫാഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സെൽഫ് എക്സ്പ്രഷൻ ആണ്.
ആ ഓക്കെ
ബേസിക്കലി നമ്മുടെ സെൽഫ് എക്സ്പ്രഷൻ ആണ് അത്, not just clothing, okay, accessories ആയിരിക്കാം.
ആ
The way we do something is basically fashion.
C fashionable ഇപ്പൊ ആർക്ക് എന്ത് വേണമെങ്കിലും ഇടാം, ബിഗിനി ഇട്ടാണെങ്കിലും നടക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിൽ അവർ
ബിക്കിനി ഇട്ടിട്ട് റോട്ടിൽ കൂടെ നടക്കുന്നതും, bikini is for the beach.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ട്വന്റി ഇയേഴ്സ് കഴിഞ്ഞാൽ അത് ട്രെൻഡായാൽ നിങ്ങൾ സമ്മതിക്കുമോ?
ഇല്ല,
Twenty years കഴിഞ്ഞാൽ അത് ട്രെൻഡ് ആവത്തില്ല,
അതെന്താ എങ്ങനെ പറയാൻ പറ്റും?
അത് ട്രെൻഡ് ആകത്തില്ല.
ആവത്തില്ല.
അമ്മൂമ്മയോട് പോയി ചോദിക്കും ജീൻസ് ട്രെൻഡ് ആവുമെന്ന് അന്നത്തെ കാലത്ത് ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു.
ഇല്ല.
അമ്മൂമ്മ ജീൻസ് സമ്മ സമ്മതിക്കത്തില്ല. ആണുങ്ങൾക്ക് ആ ജീൻസ്, ആണുങ്ങൾക്ക് ആ